കല്ലമ്പലം എം ഡി എം എ കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലെ പ്രമുഖരിലേക്കും യുവ നടന്മാരുമായി സഞ്ജുവിന് അടുത്ത ബന്ധമാണുള്ളത് ഇവരിൽ പലരുമായും ഇടപാടുകൾ നടത്തിയിരുന്നതായാണ് പോലീസിന്റെ നിഗമനം വർക്കലയിൽ അടുത്തിടെ ഒരു പ്രമുഖ നടൻ ചിത്രീകരണത്തിനായി എത്തിയിരുന്നു ഈ നടൻ സഞ്ജുവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായാണ് പോലീസ് പറയുന്നത് സഞ്ജുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും തെളിവുകൾ ലഭിച്ചതായാണ് സൂചന സഞ്ജുവിന്റെ മകളും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു സിനിമാ സൈറ്റുകളിൽ നിരന്തര സന്ദർശകനായിരുന്നു ഇയാൾ സഞ്ജു പലവട്ടം വിദേശയാത്ര നടത്തിയതായും എല്ലാ യാത്രകളിലും രാസലഹരി കൊടത്തിയതും സൂചനയുണ്ട് ഒരു വർഷത്തിനിടയിൽ സഞ്ജു കോടികളുടെ രാസലഹരി കടത്തിയെന്നാണ് വിവരം വലിയ അളവിൽ ലഹരിക്കടത്ത് നടത്തിയതുവഴി ഉന്നത ബന്ധങ്ങളിലും എത്തിയിരുന്നു കസ്റ്റംസിന്റെ കണ്ണു വെട്ടിച്ചാണ് ലഹരിക്കടത്ത് നടത്തിയിരുന്നത് വർക്കലയിൽ ജനിച്ചു വളർന്ന സഞ്ജുവിന് ടൂറിസം മേഖലയുമായും നല്ല അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ വിവരം വർക്കലയിൽ ചെറുപ്പകാലത്ത് തന്നെ ക്രിമിനൽ കേസുകളിൽ സഞ്ജു ഉൾപ്പെട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഡി എം എ മായി രാസലഹരി വിൽപ്പനയിൽ സഞ്ജുവിന്റെ പേര് വെളിച്ചെത്തുവരുന്നത് പിന്നീടായിരുന്നു ഇയാളുടെ വളർച്ച ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് പുതിയ വീട് ഉൾപ്പെടെ നിർമ്മിച്ചത് സംഭവത്തിൽ വിശദമായ പരിശോധനയ്ക്കാണ് പോലീസിന്റെ നീക്കം സഞ്ജുവിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും ഇക്കഴിഞ്ഞ ജൂലൈ പത്തിനാണ് കല്ലമ്പലത്ത് വെച്ച് പോലീസ് വൻ ലഹരിവേട്ട നടത്തിയത് നാലു കോടി രൂപ വില വരുന്ന ഒന്നേകാൽ കിലോ എം ഡി എം എ സഞ്ജു അടക്കമുള്ളവരെ പോലീസ് പിടികൂടിയത് ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരിശേഖരം ഒളിപ്പിച്ചു കടത്താൻ ശ്രമം നടത്തിയത് സഞ്ജുവിന് പുറമെ ഞെക്കാട് വലിയപുള സ്വദേശികളായ നന്ദു ഉണ്ണിക്കണൻ പ്രമീൺ എന്നിവരും കൂടിയാണ് പിടിയിലായത് മസ്കറ്റിൽ നിന്നും എത്തിയ പ്രതികൾ വിമാനത്താവളത്തിൽ നിന്നും ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുകയായിരുന്നു പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ എം ഡി എം എ ഈത്തപ്പഴ പെട്ടികളിലായി കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത് കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസ് ഓഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ സഞ്ജു സ്ഥിരം എന്നാണ് പോലീസ് അറിയിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞെക്കാട് വളർത്തുനായ്കൾ കാവലാക്കി ലഹരിക്കച്ചവടം നിർത്തിയ കേസിലെ പ്രതിയാണ് സഞ്ജു പോലീസ് പരിശോധിക്കാനെത്തിയപ്പോൾ വളർത്തു നായ്ക്കൾ അഴിച്ചുവിട്ട് ഇയാൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു